കാലിക്കറ്റ് പ്രോപ്പർട്ടി ഷോയ്ക്കൊരുങ്ങി ദുബായ്. മലബാർ മേഖലയിൽ സ്വന്തമായി ഒരു ഭവനമെന്ന ആഗ്രഹമുള്ള പ്രവാസികൾക്ക് പ്രോപ്പർട്ടി ഷോ വലിയ ഗുണം ചെയ്യും.
കോഴിക്കോട് ഉൾപ്പെടെ മലബാർ മേഖലയിലെ വിവിധ ജില്ലകളിൽ താമസ സൗകര്യങ്ങളും നിക്ഷേപ മാർഗങ്ങളുമെന്ന സ്വപ്നം മനസ്സിൽ സൂക്ഷിക്കുന്ന പ്രവാസികൾക്ക് എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കുന്ന പ്രോപ്പർട്ടി ഷോയ്ക്കാണ് തുടക്കമാകാൻ ഒരുങ്ങുന്നത്. മലബാർ മേഖലയിലെ പ്രമുഖ ബിൽഡേഴ്സുകളെല്ലാം ദുബായിലെത്തുന്ന മേള ഇതാദ്യമാണെന്ന പ്രത്യേകതയുമുണ്ട്. ഈ മാസം 10, 11 തീയതികളിൽ ദുബായ് ബുർജുമാന് സമീപമുള്ള double tree by Hilton M square ഹോട്ടലിലാണ് മേള നടക്കുക എന്ന് സംഘാടകർ അറിയിച്ചു.
ഇത് മലബാർ റീജിയനിൽ നിന്നുള്ള എല്ലാ പ്രമുഖ ബിൽഡേഴ്സിനെയാണ് നമ്മളിതിനകത്ത് എക്സിബിറ്റേഴ്സായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, മീൻസ് ഈ ഷോ കാണാൻ വരുന്ന ആൾക്കാർ, എക്സിബിഷൻ വിസിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അപ്പോൾ ആ റീജിയനിലുള്ള എല്ലാ ബിൽഡേഴ്സിനെയും ഒരുമിച്ച് കാണാൻ കഴിയും. ഇതിനകത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ വീട് വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർക്കും ഇതൊരു നല്ല വെന്യൂ ആയിരിക്കും. പല പ്രീ ലോഞ്ച് ഓഫറുകളും അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റികളും ഇതിനകത്തുണ്ട്. അപ്പോൾ മലബാർ റീജിയനിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കും വീട് സ്വന്തമാക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്കും ഇതൊരു പെർഫെക്റ്റ് വെന്യൂ ആയിരിക്കും. മലബാർ റീജിയനിൽ ഇപ്പോൾ കോഴിക്കോട് ഒരു പ്രോമിനൻറ്റ് പ്ലേസ് ആയിട്ട് വരികയാണ്. അപ്പോൾ അവിടെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ആൾക്കാർക്ക്, അവിടെ ഒരു വീട് വാങ്ങാൻ ആൾക്കാർക്ക് താല്പര്യമുണ്ടാകും. ഇപ്പോൾ ഈവൻ കാസർഗോഡ്, കണ്ണൂർ ആ ജില്ലകളിൽ നിന്ന് പോലും അവരൊരു സെക്കൻഡ് ഹോമായിട്ട് പോലും അവർ കോഴിക്കോടിനെ അവർ പ്രിഫർ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ കാലിക്കറ്റ് പ്രോപ്പർട്ടി ഷോ എന്ന് പേരിട്ടേക്കുന്നത്.
വീടുകൾ, വില്ല, ഫ്ളാറ്റ് എന്നിവയ്ക്കൊപ്പം വാണിജ്യ സമുച്ചയങ്ങളിലേക്കുൾപ്പെടെ നിക്ഷേപത്തിനും ഉടമസ്ഥാവകാശത്തിനുമുള്ള സൗകര്യവും മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. രാവിലെ 10 മണി മുതൽ രാത്രി 8 മണി വരെയാണ് മേള നടക്കുക. 24 ദുബായ്.